നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് ഇറാന്റെ ആണവ മിസൈൽ പദ്ധതിക്ക് സാരമായ ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ് israel. ഈ പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. വലിയൊരു ആക്രമണ പരമ്പര തന്നെയാണ് israel നടത്തുന്നത് എന്നതും വ്യക്തമായി കഴിഞ്ഞു. കാരണം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ ഇറാൻ വിറങ്ങലിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇറാൻ വ്യോമത്താവളങ്ങൾ താറുമാറായി എന്നാണ് അറിയുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന വിമാനങ്ങൾ പോലും ഗതിമാറ്റി വിടുന്നു. ഇറാനിൽ അപായ സൂചന നിലനിൽക്കുന്നു. ഏതായാലും അതിശക്തമായ ഓപ്പറേഷന് വേണ്ടി ഇസ്രായേലിന് വർഷങ്ങളുടെ ഒരുക്കത്തിന്റെ കഥ പറയാനുണ്ട്. ഇറാന്റെ ഉള്ളിൽ രഹസ്യമായി ഒരു ഡ്രോൺ ബേസ് സ്റ്റേഷൻ israel സ്ഥാപിച്ചു എന്നാണ് ടൈംസ് ഓഫ് israel അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുകൂടാതെ അത്യാധുനികമായ കൃത്യതയാർന്ന ആയുധ സംവിധാനങ്ങൾ വിന്യസിച്ചതിനൊപ്പം കമാൻഡോകളെയും ഇറാനുള്ളിലേക്ക് കടത്തിവിട്ടു അവർ. അതായത് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഒറ്റ രാത്രി കൊണ്ടല്ല, വർഷങ്ങളായുള്ള സൂക്ഷ്മമായ തയ്യാറെടുപ്പിന്റെ ഫലമെന്ന് ചുരുക്കം. israel ചാര സംഘടനയായ മൊസാദും israel പ്രതിരോധ സേനയും സംയുക്തമായാണ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇറാൻ തലസ്ഥാനം ടെഹ്റാന് സമീപത്താണ് മൊസാദ് ഏജന്റുമാർ ഡ്രോൺ ബേസ് ഉണ്ടാക്കിയത്. ഈ ഡ്രോണുകളെ രാത്രി സജീവമാക്കുകയും ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഇറാൻ തൊടുത്തുവിട്ട ഭൂതല മിസൈൽ ലോഞ്ചറുകളെ നിർവീര്യമാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇറാനെ തകർക്കാൻ പോകുന്ന ആയുധങ്ങൾ വാഹനങ്ങളിൽ ഇറാനിലേക്ക് മൊസാദ് കടത്തി. ഈ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാക്കിയത് കൊണ്ടാണ് ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ ദുർബലമാക്കാനും ഇസ്രായേലി പോർ വിമാനങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കാനും കഴിഞ്ഞത്. മധ്യ ഇറാനിലെ വിമാനവേധ സംവിധാനങ്ങൾക്ക് സമീപം കൃത്യതയാർന്ന മിസൈലുകൾ രഹസ്യമായി സ്ഥാപിക്കാനും മൊസാദ് കമാൻഡുകൾ ശ്രമിച്ചു. ഇറാന്റെ ചാരന്മാരുടെ കണ്ണ് വെട്ടിച്ചാണ് I D എഫും മൊസാദ് ഏജന്റുമാരും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച ആരെയും ഞെട്ടിക്കുന്ന ഓപ്പറേഷന് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയത്. അതും ഇറാനിൽ ഒരു കുഞ്ഞ് പോലും അറിയാതെ. ഇറാനിലെ revolutionary guard commander Hussain Salami അടക്കമുള്ള നേതാക്കളെയും ആണവ ശാസ്ത്രജ്ഞരെയും വകവരുത്താനുള്ള ഇന്റലിജൻസ് നിരീക്ഷണവും ഇക്കൂട്ടത്തിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇറാന്റെ തന്ത്രപ്രധാന മിസൈൽ ശേഷിയെ തകർക്കാനുള്ള രഹസ്യ ലക്ഷ്യം കൈവരിക്കുന്നതിനൊപ്പം ആണവ പദ്ധതിയുടെ തലതൊട്ടപ്പന്മാരെയും സുരക്ഷാ തലവന്മാരെയും ഒരേ സമയം ലക്ഷ്യമിടുകയായിരുന്നു. I D എഫിനെ കൂടാതെ പ്രതിരോധ കരാറുകാരുടെ കൂടി സഹായത്തോടെയാണ് ഈ രഹസ്യ ഓപ്പറേഷൻ മുന്നേറിയത്. ഇറാന്റെ സുരക്ഷാ ഇന്റലിജൻസ് നിരീക്ഷണത്തെ വിദഗ്ധമായി കബളിപ്പിക്കാനും ഇന്റലിജൻസ് വിവരം ഏകോപിപ്പിക്കാനും കമാൻഡോകളെ നിയോഗിക്കാനും കഴിഞ്ഞതോടെയാണ് ഈ ഒരു ദൗത്യം വിജയകരമായത്. ഇറാനിൽ പതിമൂന്നിടത്താണ് israel വ്യോമാക്രമണം നടത്തിയത്. israel ജനവാസ മേഖലകളിലാണ് ആക്രമണം നടത്തിയത് എന്നും നിരവധി സ്ത്രീകളും കുട്ടികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇറാൻ ആരോപിച്ചു. ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ സംഖ്യ ഇനിയും ഉയർന്നേക്കാം. israel ആക്രമണത്തിൽ രണ്ട് ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടത്.
ആണവ പദ്ധതികളെ ലക്ഷ്യമിട്ടാണ് Israel nation of lions എന്ന പേരിൽ ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് കടുത്ത ശിക്ഷ കിട്ടുമെന്ന് ഇറാൻ പരമോന്നത നേതാവായ ഖമേനി മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതായി ഇറാൻ അറിയിച്ചു. ഇസ്രായേലിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭീഷണി ഒഴിയും വരെ ആക്രമണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചു. രാജ്യാന്തര എണ്ണവില ഏഴ് മുതൽ ഒൻപത് ശതമാനം വരെ കൂടി. ഇസ്ലാമിക Revolutionary Guard Corps commander Hossein Salami, Khatam al Anbiya കേന്ദ്ര ആസ്ഥാന കമാൻഡറായ ഗോലമാലി റഷീദ, അതുപോലെ തന്നെ ഇറാൻ സംയുക്ത സേനാ മേധാവി മുഹമ്മദ് ബാഗീരി എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരായ ഫെറൈദൂൻ അബ്ബാസി, മുഹമ്മദ് മഹ്ദി തെഹ്റാൻചി തുടങ്ങി ആറ് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതായും അറിയുന്നുണ്ട്. ഇറാൻ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ തലവനാണ് ഫെറായുദ്ദീൻ അബ്ബാസി. കൊല്ലപ്പെട്ട ഫെറൈദുൻ അബ്ബാസി ഇറാന്റെ ആണവ നയത്തിന്റെ ബുദ്ധികേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തിൽ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അബ്ബാസി രക്ഷപ്പെട്ടത്. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഫെറൈദുൻ അബ്ബാസി കൊല്ലപ്പെടുകയായിരുന്നു. ഇതുകൂടാതെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖുമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവ് അലി ഷംഖാനിയും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ വ്യത്യസ്ത മേഖലകളിൽ ആണവ കേന്ദ്രങ്ങൾ അടക്കം ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ആദ്യ ആക്രമണങ്ങൾക്ക് പിന്നാലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്നും വലിയ സ്ഫോടനവും കേട്ടു. ഇപ്പോഴും വെടിയൊച്ചകളും സ്ഫോടനങ്ങളും നിറയുകയാണ് ഇറാനിൽ. വരും മണിക്കൂറുകളിൽ ഇരു രാജ്യങ്ങളും കൈക്കൊള്ളുന്ന നിലപാടുകളെ പോലെയിരിക്കും ലോകത്തിന്റെ ഗതി തന്നെ.